ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം ആറാം അധ്യായം വിരാട് സർഗം. ഋഷി പറഞ്ഞു: പ്രസുപ്ത ജീവസാമഗ്രിയൊത്തും ഭിന്നിച്ചുമിങ്ങനെ വർത്തിക്കുമശക്തികൾ തൻ സ്ഥിതി കണ്ട് അഖിലേശ്വരൻ കാലാഖ്യമാം സ്വീയശക്തിയൊത്തൊരേ സമയത്തിലായി ത്രയോവിംശതി തത്വങ്ങൾക്കുള്ളിൽ പെട്ടെന്നണഞ്ഞുതേ. പ്രസുപ്ത ജീവസാമഗ്രിയൊത്തും ഭിന്നിച്ചുമിങ്ങനെ വർത്തിക്കുമശക്തികൾ തൻ സ്ഥിതി കണ്ട അഖിലേശ്വരൻ കാലാഖ്യമാം സ്വീയശക്തിയൊത്തൊരേ സമയത്തിലായി ത്രയോവിംശതി തത്വങ്ങൾക്കുള്ളിൽ പെട്ടെന്നണഞ്ഞുതേ. ആ സംഘത്തിൽ പ്രവേശിച്ചു തൻ ക്രിയാശക്തിയാൽ വിഭു ഉണർത്തി തദ്വാസനകൾ യോജിപ്പിച്ചാൻ അനന്തരം ഈശ്വര പ്രേരണയാ ഹരേ ഗുരുവായൂരപ്പ ഈശപ്രേരണയാൽ കർമ്മബോധമാർന്നുള്ളൊരഗണം നിർമ്മിച്ചു തന്മാത്രകളാൽ അധിപൂരുഷ വിഗ്രഹം. അതിലീശാംശമുൾച്ചേർന്ന നേരം യോജിച്ചൊരഗണം വികാരം കൊൾകവേയുണ്ടായി വിരാട്ടിങ്കൽ ചരാചരം. സർവസത്വാത്മകൻ സ്വർണമയനാമാ വിരാട് പുമാൻ ശയിച്ചാനണ്ടകോശത്തിൽ ജലത്തിൽ ബഹുവത്സരം. ആ വിശ്വസൃഗർഭമായ ദേവകർമാത്മശക്തിമാൻ സ്വയം ഭാഗിച്ചു തന്നെ താനൊന്നായി പത്തായി മൂന്നുമായി ഇപ്പുമാൻ സർവഭൂതാത്മാവീശ്വരാദ്യാവതാരവും ചരാചരാത്മകം വിശ്വമീ വിരാട്ടിങ്കൽ നിൽക്കയാം. അധ്യാത്മാദികളാൽ മൂന്നായി പത്തായി പ്രാണാദി പ്രാണാദിയാലവൻ ഹൃദയത്താലൊന്നുമായി തീർന്നു വൈരാജനപ്പുമാൻ. വിശ്വസൃക്കുകൾ ചൊന്നുള്ളതോർത്തു ചിച്ഛക്തിയാൽ പരൻ തദ്വൃത്തി നേടാൻ ചിന്തിച്ചതുള്ളുകൊണ്ടാ വിരാട്ടിനെ. തച്ചിന്തിതൻ വിരാട്ടിങ്കൽ ദേവസ്ഥാനങ്ങളായി തഥാ ഉണ്ടായതെത്രയെന്നോതാം കേട്ടുകൊള്ളുക ഭവാൻ ക്രമാൽ. നിർഭിന്നമായി മുഖം അതിൽ കടന്നാൻ അഗ്നിദേവനും സ്വാംശമാം വാക്കും അതുതാൻ തീർന്നു ജീവന്നു ഭാഷയായി നിർഭിന്നമായി താലു. അതിൽ കടന്നാൻ പാശിദേവനും സ്വാംശമാം ജിഹ്വയും ജീവനതിനാലറിവൂരസം. നാസാപുടദ്വയം സ്ഥാനമാർന്നാർ ദിക്പാലരശ്മികൾ സ്വാംശമാം ഘ്രാണമൊത്തുണ്ടായി ഗന്ധജ്ഞാനവുമിങ്ങനെ ഉണ്ടായി. നേത്രങ്ങളും ചക്ഷുരംശത്തോടുമതിൽ തഥാ കടന്നാൻ രവിയും രൂപജ്ഞാനമുണ്ടായിതിങ്ങനെ. ചർമ്മം നിർഭിന്നമായി സ്വാംശം പ്രാണനൊത്തനിലൻ തഥാ കടന്നാൻ സ്പർശവിജ്ഞാനം ജീവനുണ്ടായിതിങ്ങനെ ഉണ്ടായി. കാതുകൾ തൽസ്ഥാനം ശ്രോത്ര ശ്രോത്രമാമിന്ദ്രിയത്തോടും ദിഗ്ദേവന്മാരാർന്നു ശബ്ദജ്ഞാനമുണ്ടായതങ്ങനെ. വിരാട്ടിൻ ത്വക്കോഷധികൾ രോമാംശങ്ങളോടും തഥാ സ്വസ്ഥാനമാക്കി അതിനാൽ ചൊറിച്ചിലറിവൂജനം ഉണ്ടായി. ലിംഗസ്ഥാനം അതിൽ പ്രവേശിച്ചാൻ പ്രജാപതി സ്വാംശരേതസ്സൊടും ജീവനുണ്ടായിരതി സുഖം തഥാ. നിർഭിന്നമായി ഗുദം മിത്രൻ പായുവാമിന്ദ്രിയത്തോടും പ്രവേശിച്ചാൻ ജീവൻ അതാൽ ചെയ്വൂ മലവിസർജനം. വ്യാപാരശക്തിയൊത്തിന്ദ്രൻ സ്വർലോകപതി കൈകളിൽ പ്രവേശിച്ചാൻ. ഏവമുണ്ടാ ജീവികാ വിഷയങ്ങളും ഉണ്ടായി കാലുകളാ സ്ഥാനത്തിൻ്റെ ദേവത വിഷ്ണുവായി ഇന്ദ്രിയം ഗതിയായി പ്രാപ്യമണവോ ജീവനീ വിധം. നിർഭിന്നമായി ബുദ്ധി അതിൻ ദേവൻ വാഗീശനായി തഥാ സ്വാംശം ബോധവുമായി വസ്തുജ്ഞാനമുണ്ടായിതിങ്ങനെ. നിർഭിന്നമായി ഹൃദയം ചന്ദ്രൻ ദേവതയായി തഥാ മനസ്സിന്ദ്രിയമായി സങ്കൽപ്പാതി വിക്രിയ തദ്ഫലം ഉണ്ടായി. പിന്നീട് അഹങ്കാരം രുദ്രൻ ദേവതയായി തഥാ തദിന്ദ്രിയമഹം വൃത്തി കർത്തവ്യം വിഷയം തഥാ. നിർഭിന്നമായി ചിത്തം അതിൽ മഹാനാം ബ്രഹ്മദേവത വാണാൻ ചിത്തേന്ദ്രിയത്തോടും വിജ്ഞാനം സിദ്ധമേ വിധം. ശീർഷം ദ്യോവായി തച്ചരണം ഭൂവായി നാഭിനഭസ്സുമായി സത്വാദി പരിണാമങ്ങൾ ഉദ്ഭവിച്ചു സുരാദ്യരായി. സത്വത്തിൻ പ്രബലത്വത്താൽ നാഗമാർന്നിതു ദേവകൾ രജസ്സിനാലാർന്നു ഭൂമി മർത്യന്മാരും ഗവാദിയും. തന്നാഭിയിൽ ജാതരായ രുദ്രപാർഷദരാം ജനം ഭൂസ്വർഗാന്തരമാം വ്യോമമാശ്രയിച്ചാർ തമസ്സിനാൽ. വർണ്ണശ്രേഷ്ഠൻ വിപ്രനൊത്തുവേദമുണ്ടായി മുഖത്തിലും ആചാര്യനായി തീർന്നിതവൻ തന്മുഖോദ്ഭവനാകയാൽ. ബാഹുക്കളിൽ ക്ഷത്രധർമ്മമുണ്ടായി ക്ഷത്രിയനും തഥാ വർണ്ണങ്ങൾക്കഭയസ്ഥാനം അവൻ വിഷ്ണുംശമാകയാൽ. തദൂരുക്കളിലുണ്ടായി വാണിജ്യാദികൾ വൈശ്യനും സ്വവൃത്തിയാൽ മർത്യജീവനോപായം അവനാൽ കൃതം. സദ്ധർമ്മസിദ്ധിക്കു സേവാധർമ്മമുണ്ടായി കാൽകളിൽ തത്പരൻ ശൂദ്രനും വിഷ്ണു തോഷിപ്പൂ തൽപ്രവൃത്തിയിൽ. ഏവം വൃത്തികളോടൊത്തു ജാതമീ നാലു വർണ്ണവും ഗുരുവാം ഹരിയെ ശ്രദ്ധാപൂർവം പൂജിച്ചു ശുദ്ധരാം. കാലകർമ്മ സ്വഭാവാത്മാവിൻ്റെ ആ യോഗമായയെ സാകല്യേന കഥിക്കാനായി ശക്തനാരുണ്ടു മന്നിതിൽ. തദന്യ ചർച്ചയാൽ ദുഷ്ടം വാക്കിൻ ശുദ്ധ്യർത്ഥം എങ്കിലും കീർത്തിപ്പൻ ഹരിയെ കേട്ടവണ്ണം കഴിവുപോലെയും അകീർത്തനീയന്റെ ഗുണപ്രകർഷം വാഴ്ത്തുന്നതും തച്ചരിതാമൃതത്തിൽ കുളിപ്പതും താനിഹ മർത്യജിഹ്വാശ്രോത്രങ്ങൾ തന്നുത്തമമായ നേട്ടം. ആയിരത്താണ്ടെഴും ദീർഘതപസാൽ ആ വിധിക്കുമേ കാണാൻ കഴിഞ്ഞിതോ വത്സ തന്മാഹാത്മ്യം സമസ്തവും. മായികൾക്കും മോഹകരി ഭഗവന്മായ തദ്ഗതി സ്വയം ഹരിക്കുമറിയ പിന്നെ എന്തന്യർതൻ കഥ. വാക്കും മനസ്സും ഞാൻ ബ്രഹ്മാദ്യരുമെങ്ങെത്തിടാതെ താൻ പിന്തിരിഞ്ഞവർ അസാക്ഷാൽ ഭഗവാനെ നമിച്ചിടാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.